ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇലക്ട്രോണിക്സിനോട് ക്രൈസ് ഉള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അതായത് ഞാൻ സ്വന്തമായിട്ടൊരു ബോക്സ് ത്രീ ത്രീ ബോക്സ് വീട്ടിൽ ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുപോലെ ടൊറോയിഡ് ട്രാൻസ്ഫോമറിന്റെയും റിപ്പയർ ചെയ്യണ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റീവൈൻഡ് ചെയ്തെടുത്ത. അപ്പോൾ അടുത്തിനി ഞാൻ ബോക്സ് ചെയ്തപ്പോഴത്തേക്ക് അതിൽ സബിന്റെ ബോക്സ് കൊടുക്കാൻ വേണ്ടി ഒരു സബ് ആമ്പ് വേണമായിരുന്നു. എനിക്ക് വോയിസിന് വേണ്ടി സാധാരണ നോർമൽ ഒരു ആമ്പ് ഞാൻ വാങ്ങിച്ചതുണ്ടായിരുന്നു. സബ് ആമ്പ് വാങ്ങിക്കാൻ വേണ്ടി നമുക്കൊരു Amplifier Board, ഒരു ഫിൽറ്റർ ബോർഡും ഒരു ട്രാൻസ്ഫോമറും റെക്ടിഫയറും മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ അഡാപ്റ്ററിന്റെ ഈ ഒരു ബോക്സ് നോക്കിയ വീട്ടിൽ ഉണ്ടായിരുന്നു. ഞാൻ ഇതിങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് Amplifier Board ഫിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ സ്റ്റീരിയോ ആണല്ലോ കൊടുക്കാൻ. എന്നിട്ട് ഞാൻ വിചാരിച്ചു 3 ഹോൾ ഇടാമെന്ന്. അപ്പോൾ ഒരു ഫിൽറ്റർ ചെയ്തിട്ട് ഔട്ട് കൊടുക്കാമെന്ന്. എന്നിട്ട് ഫ്യൂസും അതിൽ ഫിറ്റ് ചെയ്തു. ഇതെല്ലാം ചെയ്തു. ഇതിന്റെ മറ്റ് സബിന്റെയും ട്രാൻസ്ഫോമർ റിപ്പയർ ചെയ്യുന്നതിന്റെ ഞാൻ ഷോർട്ട് ലിങ്കിൽ വീഡിയോയിൽ കൊടുക്കാം. ഇതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ യൂസ് ചെയ്തപ്പോൾ ഹീറ്റ് ചെയ്യുന്നതായിട്ട് കാണും. അതായത് നമുക്കറിയാം ആംപ്ലിഫയർ ചൂടാവും, ട്രാൻസ്ഫോമർ മറ്റേതായതുകൊണ്ട് അതിൽ ചൂട് വരില്ല. അതുകൊണ്ട് ഞാൻ 12 വോൾട്ടിന്റെ ഒരു Cooling fan ഉം കൂടെ വെച്ചു. അപ്പോൾ ഞാൻ അതിനകത്ത് ഒരു ടോട്ടൽ ട്രാൻസ്ഫോമർ 24 വോൾട്ടിന്റെ 24-0-24-ൻ്റെയാണ്. അപ്പോൾ ഇതിന് 12 വോൾട്ട് ആക്കാൻ വേണ്ടി ഇത് 7I12-ന്റെ ഒരു IC കൂടെ വെച്ച് ഫിൽട്ടർ ചെയ്ത് കൊടുത്തു. അപ്പം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നിങ്ങൾ comment ചെയ്താൽ മതി, ഞാൻ share ചെയ്യാം. സർക്യൂട്ട് വേണമെങ്കിൽ തരാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.